ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് കൊത്ത് ചപ്പാത്തിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ചപ്പാത്തിയാണ്. ഇന്ന് രണ്ട് ചപ്പാത്തി വെച്ചാണ് kothu chapathi ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു സവാള, ഒരു തക്കാളി, രണ്ട് വറ്റൽമുളക്, ഒരു പച്ചമുളക് എന്നിവയാണ്. അതിനായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് ചപ്പാത്തി എടുക്കാം. ഇത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കാം. ചപ്പാത്തി ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കാണ്. ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ചപ്പാത്തി കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കി കടുക് വറുത്തെടുക്കാം. വറ്റൽമുളക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരു ചെറിയ കനത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്ത് വെക്കുന്നത്. സവാള നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളകാണ് ഇവിടെ ചേർത്തേക്കുന്നത്. കാരണം ഇനി നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, ചില്ലി സോസ് എന്നിവ ചേർക്കുന്നത് കൊണ്ട് എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ പച്ചമുളക് ഒരെണ്ണം മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. എല്ലാം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മുട്ട യൂസ് ചെയ്യാം. മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയാണ് ചേർക്കേണ്ടത്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് ചപ്പാത്തി ചേർത്ത് കൊടുക്കാം. ചപ്പാത്തി ചേർത്ത് നമുക്കിനി ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ തക്കാളി സോസ് ചേർത്ത് കൊടുക്കാം. ശേഷം അര സ്പൂൺ ചില്ലി സോസ് ചേർക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവ് നമുക്ക് നോക്കി ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ മുളക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നോക്കി എരിവ് പാകമാണ്. ഇനി നമ്മൾ ലാസ്റ്റ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മൾ ഫ്ലെയിം നമ്മൾ ഹൈ ഫ്ലെയിം ഇട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. kothu chapathi എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നന്നായിട്ട് ഇളക്കി ഇങ്ങനെ ഇങ്ങനെ പുക വന്ന് പുക വരണം നമുക്ക്. ഒരു ഹൈ ഫ്ലെയിം ഇട്ടിട്ടാണ് എപ്പോഴും നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ ആക്കി കൊടുക്കണം. അങ്ങനെ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ kothu chapathi റെഡിയായി വരികയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മുടെ ചപ്പാത്തി രാവിലെയൊക്കെ ഉണ്ടാക്കി നമുക്ക് വൈകിട്ടൊക്കെ ആകുമ്പോൾ അത് ബാലൻസ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ kothu chapathi ഉണ്ടാക്കാം. അപ്പോൾ വളരെ നല്ലൊരു ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.